എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മൂന്ന് റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒന്ന്, ബി പി എൽ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടാൻ വെള്ള നീല റേഷൻ കാർഡുള്ളവരിൽ നിന്നും ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബി നിലവിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ഇതിൽ നിന്നും പുറത്താകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഇതുകൂടാതെ ജൂൺ മാസത്തെ റേഷൻ ഒൻപതാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത് എത്രയാണ്, ഇതുകൊണ്ട് ഇതിങ്ങനെ നീണ്ടുപോകാനുള്ള കാരണവും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളും ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, ആയിരം സ്ക്വയർ ഫീറ്റിന് വീ മുകളിലുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഇല്ലാതിരിക്കൽ, ആദായ നികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഇല്ലാതിരിക്കൽ, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള വാർഷിക വരുമാനം റേഷൻ കാർഡിലുള്ള അംഗങ്ങൾക്ക് ഇല്ലാതിരിക്കൽ, ഇങ്ങനെയുള്ള ഇങ്ങനെ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി ഇതിന് ബി പി എൽ ലിസ്റ്റിൽ അർഹനാണ് എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ മുൻഗണന റേഷൻ കാർഡ് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. എങ് എന്തൊക്കെ രേഖകൾ വേണമെന്ന് അവർ നിങ്ങളോട് പറയുന്നതാണ്. അപ്പം ഇതിന് കൃത്യമായിട്ടുള്ള രേഖകളെല്ലാം സംഘടിപ്പിച്ച് ഉടനെ അപേക്ഷ സമർപ്പിക്കുക. പതിനഞ്ചാം തീയതി വരെ മാത്രമാണ് അവസരമുള്ളത്. ഇനി ആറ് മാസത്തിന് ശേഷമായിരിക്കും ഓൺലൈനായിട്ട് ക്ഷണിക്കുക എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിലവിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ഇതുവരെ Mustering ചെയ്തിട്ടില്ല എങ്കിൽ പത്താം തീയതിക്കുള്ളിൽ അത് പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ റേഷൻ കാർഡിൽ നിന്നും പുറത്താക്കുന്ന നടപടി ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച മുതൽ ഒൻപതാം തീയതി തിങ്കളാഴ്ച മുതലാണ് ജൂൺ മാസത്തെ റേഷൻ ആരംഭിക്കുക. ഏഴാം തീയതി ആരംഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ബക്രീദ് ഒഴിവിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകാം എന്ന് അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഏഴാം തീയതി ശനിയാഴ്ച വലിയ പെരുന്നാളായതുകൊണ്ട് തന്നെ അന്ന് പൊതു അവധിയാണ്, അന്ന് റേഷൻ കട ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ഒൻപതാം തീയതി തിങ്കളാഴ്ച മുതലാണ് ജൂൺ മാസത്തെ റേഷൻ ആരംഭിക്കുക. അതുവരെ നാലാം തീയതി വരെ മെയ് മാസത്തെ റേഷൻ വാങ്ങാൻ അവസരമുണ്ട്. വ്യാഴാഴ്ച അഞ്ചാം തീയതി വ്യാഴാഴ്ചയും ആറാം തീയതി വെള്ളിയാഴ്ചയും റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനുള്ളിൽ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശനിയാഴ്ച പെരുന്നാൾ അവധി, ഞായറാഴ്ച പൊതു അവധി, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം തിങ്കളാഴ്ച മുതലാണ് ജൂൺ റേഷൻ വിതരണം ആരംഭിക്കുക. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. കാർഡിലെ മൊത്തം ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഒൻപത് രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ വീതം അരിയാണ് ലഭിക്കുക. ഇതുകൂടാതെ സ്പെഷ്യൽ അരിയും കൊണ്ട് മൂന്ന് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുമ്പോൾ ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.